ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മറിയം പറഞ്ഞ ഒരു മറുപടി, യേശുവിൻ്റെ അമ്മയായ മറിയം പറഞ്ഞ ഒരു മറുപടിയും അതിനെക്കുറിച്ച് ഒരല്പഭാഗം ചിന്തിക്കാം. വായിച്ചാട്ടെ, റോമാലേഖനം 11-ാം അധ്യായത്തിൻ്റെ 33, 34 വാക്യങ്ങൾ.
ഹാ, ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവ എത്ര അഗാധം! അവൻ്റെ ന്യായവിധികൾ എത്ര അഗോചരം! അവൻ്റെ വഴികൾ എത്ര അന്വേഷണാതീതം! കർത്താവിൻ്റെ മനസ്സ് അറിഞ്ഞവൻ ആര്? അവനെ ഉപദേഷ്ടാവായിരുന്നവൻ ആര്?
ദൈവത്തിൻ്റെ ജ്ഞാനം, അറിവ് എന്നിവയുടെ ധന്യത എത്ര അഗാധം, അവിടുത്തെ വഴികൾ എത്ര അപ്രമേയം, അവിടുത്തെ വഴികൾ എത്ര അഗോചരം. കർത്താവിൻ്റെ മനസ്സറിഞ്ഞതാര്, അവിടുത്തെ ഉപദേഷ്ടാവായിരിക്കുന്നതാര് എന്നാണ് ഈ ബൈബിളിൽ എഴുതിയേക്കുന്നത്. മറ്റേ ബൈബിളിൽ അങ്ങനെ എഴുതിയേക്കുന്നു. അതായത് മനുഷ്യ മനസ്സിന് എത്തിപ്പെടാൻ മേലാത്ത കാര്യങ്ങൾ ബുദ്ധി കൊണ്ടത് ഗ്രഹിക്കാൻ പറ്റിയല്ല. ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ഉന്നത വിദ്യാഭ്യാസവും ജോലിയും കൂലിയും ഒക്കെ ലോകപ്രകാരം ഉള്ളവർക്ക് ദൈവത്തെയും ദൈവത്തിൻ്റെ വചനത്തെയും ദൈവപ്രവൃത്തിയെയും ഒന്നും പിടികിട്ടാത്തത്. ഈ അനേകർ മനുഷ്യനിർമ്മിത പ്രതിമകളുടെ മുമ്പിൽ പോയി നിന്നു പോകുന്നത് അവർക്ക് ഈ കാര്യം അത് ബുദ്ധിയിൽ അതൊരിക്കലും മനസ്സിലാകുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഉന്നത വിദ്യാഭ്യാസം ഉള്ളവർക്ക് പോലും ഇത് മനസ്സിലാകുകയില്ല. കാര്യങ്ങളത് ഗ്രഹിക്കാൻ കഴിയുന്നില്ല, അത് ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാൻ കഴിയുകയില്ല. ഒരു പരിധി വരെ ശാസ്ത്രത്തിനെ കൂട്ടുപിടിച്ച് വർത്താനം പറയുന്നതും എന്ന് പറഞ്ഞാൽ ശാസ്ത്രം ഇത്രയും വളർന്ന കാലത്തെന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവർക്കിത് ഗ്രഹിക്കാൻ കഴിയുന്നില്ലെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ചലിക്കാൻ കഴിയാത്ത പ്രതിമകളുടെ മുമ്പിൽ നിൽക്കുകയും അതിനെ എടുത്തുകൊണ്ട് നടക്കുകയും അതിൻ്റെ മുമ്പിൽ തിരികെത്തിക്കുകയും അതിൻ്റെ മുമ്പിൽ മുട്ടിലെഴയുകയും ഒക്കെ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ശാസ്ത്രീയമായിട്ട് നോക്കിയാൽ പോലും ഇതിനൊന്നും അനങ്ങാൻ മേല. ഇതിനൊന്നും അനങ്ങാൻ മേലാത്ത ഈ സാധനത്തിൻ്റെയൊക്കെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഗ്രഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഈ ഗ്രഹിക്കാനുള്ള ഒരു കഴിവ് കിട്ടണമെങ്കിൽ ദൈവം കനിയണം. ദൈവം അങ്ങനെ കനിയുന്നതിനെ കൃപ ലഭിക്കുക എന്നാണ് ഏറ്റവും ലളിതമായ ഭാഷയെ പറഞ്ഞാൽ. അങ്ങനെ കൃപ ലഭിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്കൊന്ന് വായിക്കാം. ലൂക്കാ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 26, 27, 26 മുതൽ 33 വരെ വാക്യങ്ങൾ.
ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസ്രത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസേഫ് എന്ന പുരുഷന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേര് മറിയ എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ ചെന്ന്, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെയുണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വാക്ക് കേട്ട് പരിഭ്രമിച്ചു, ഇത് എന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയേ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേര് വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും. അവൻ്റെ രാജ്യത്വത്തിന് അവസാനം ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു.
അതായത് ഈ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ദൈവത്തിൻ്റെ കൃപ മറിയത്തിന് ലഭിച്ചു. 27-ാമത്തെ വാക്യത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പുരുഷന് വിവാഹം നിശ്ചയം ചെയ്യപ്പെട്ടിരുന്ന ഒരു കന്യകയുടെ അടുക്കൽ ചെന്ന് അടുക്കലേക്ക് അയച്ചു. ആ കന്യകയുടെ പേര് മറിയ എന്നായിരുന്നു. 28-ാമത്തെ വാക്യം, ദൂതൻ അവളുടെ അടുക്കൽ ചെന്ന് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. POC ബൈബിളിൽ ഇത് കൃപ നിറഞ്ഞവൾ എന്ന് അവിടെ എഴുതി വെച്ചു. എന്നാൽ ഒരു ചെറിയ അബദ്ധം POCക്കകത്ത് പറ്റിപ്പോയി. 30-ാമത്തെ വാക്യത്തിൽ പറഞ്ഞേക്കുന്നത്, എന്നാൽ ദൂതൻ അവളോട് മറിയമേ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് മാറ്റാൻ പറ്റിയില്ല. കാരണം എന്നാ വെച്ചാൽ ഇതെല്ലാം മനുഷ്യൻ്റെ ബുദ്ധിക്കകത്തൂടെ ചെയ്യുന്നതുകൊണ്ടായി. കൃപ നിറഞ്ഞവളെന്ന് പറയുന്നതും കൃപ ലഭിച്ചവളെന്ന് പറയുന്നതും രണ്ട് രണ്ട് ഉദ്ദേശത്തിലാണ്. മൂലഗ്രന്ഥങ്ങളിലെല്ലാം കൃപ ലഭിച്ചവൾ എന്നാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. അപ്പോൾ കൃപ ലഭിച്ചവൾ, കാരണം കൃപ നിറഞ്ഞവൾ എന്ന് പറയുന്നത് മതമാണ്, പൗരോഹിത്യ മതങ്ങൾ. അതങ്ങനെ പറയുന്നതിന് അവർക്ക് ഉദ്ദേശമുണ്ട്. ആ സംവിധാന സംഘടനകൾക്ക് ഉദ്ദേശമുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവരതിന് തക്കവണ്ണമുള്ള കാര്യങ്ങൾ എഴുതുകയും പറയുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഒരിക്കൽ ഈ പൊതുവേ പൗരോഹിത്യ മതങ്ങളൊക്കെ ധരിക്കുന്നത് പത്രോസെ നീ പാറയാകുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാനത് ബൈബിളിനകത്ത് വളരെ കൃത്യമായിട്ട് എന്ന് നോക്കുമ്പം ബൈബിളിനകത്ത് പത്രോസെ നീ പാറയാകുന്നു എന്നല്ല കിടക്കുന്നത്. POC ബൈബിളിലും അങ്ങനെയല്ല, പത്രോസെ നീ പത്രോസാകുന്നു എന്ന് തന്നെയാണ് കിടക്കുന്നത്. അത് വേറൊരു വിഷയമായിട്ട് പിന്നീട് പറയാം. പക്ഷേ പിന്നീട് ഞാൻ എൻ്റെ ഒരു എനിക്കറിയാവുന്ന ഒരു പരിചയക്കാരനുമായിട്ട് ഇത് സംസാരിച്ചപ്പോൾ ഇതിങ്ങനെ ഞങ്ങളൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെക്കുറിച്ചൊരു തർക്കം നടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, പത്രോസെ നീ പാറയാകുന്നു എന്ന് എഴുതിയ ബൈബിളുണ്ട്, ഞാൻ കാണിക്കാം.
അത് കഴിഞ്ഞ് ചില കാലങ്ങൾ കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ കാണുമ്പം അദ്ദേഹം മാണിക്കത്തനാർ എന്ന് പറയുന്ന ഒരാൾ എഴുതിയ ഒരു ബൈബിള് അത് കൊണ്ടുവന്നിട്ട് അവത്തൽ അന്നത്തെ മലയാളത്തിൽ അത് ആദ്യകാലത്തുണ്ടായിരുന്നു, അവത്തൽ എഴുതിയേക്കുന്നത് പത്രോസേ നീ പാറയാകുന്നു എന്നെഴുതിയേക്കുന്നത്. പക്ഷേ പിന്നീട് രണ്ടാമത് POC Bible വന്നപ്പം അവരത് വെട്ടി. കാരണം അവർക്കറിയാം ഇത് മൂലഗ്രന്ഥമായിട്ട് ഒക്കുകയില്ലെന്ന് അറിയാം. ലോകത്തിലുള്ള ഒരു ഇംഗ്ലീഷ് ബൈബിളിലും ഒക്കുകയില്ല ഒക്കുകയില്ല എന്നുള്ള അവസ്ഥ വന്നപ്പം അവരതങ്ങ് മാറ്റി. അപ്പോൾ ഈ സംഘടനകൾക്ക് പലതും എഴുതി വെക്കുന്നതിന്, അതുകൊണ്ടാണ് ഈ പെന്തക്കോസ്ത് സംവിധാനത്തിലേക്കൊക്കെ വന്നപ്പോൾ ഈ മറിയത്തിനോട് വലിയ താല്പര്യമില്ലാതെ പോയത്. അതുകൊണ്ടാണ്. സത്യത്തിൽ മറിയം എതിർക്കപ്പെടേണ്ട ആളൊന്നുമല്ല. ഇനി 1 തിമോത്തിയോസ് 2:5 വായിച്ചേ.
എന്തെന്നാൽ ദൈവം ഒരുവനേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ മധ്യസ്ഥനും ഒരുവനത്രേ, മനുഷ്യനായി തീർന്ന ക്രിസ്തു യേശു തന്നെ.
അത് POC ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത് 1 തിമോത്തിയോസ് 2:5, എന്തെന്നാൽ ഒരു ദൈവമേ ഉള്ളൂ, ആ കാര്യത്തിൽ അവർക്ക് സംശയമില്ല. എന്നിട്ട് അതിന് താഴെ അങ്ങോട്ട് ബാക്കി എഴുതിയേക്കുന്നു, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ. അതിലും POC എഴുതിയവർക്ക് സംശയമില്ല. ദൈവം ഒരുവനേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, അതിലും അവർക്ക് സംശയമില്ല. എന്നിട്ട് അവരെഴുതിയേക്കുന്നത് മനുഷ്യനായി യേശു ക്രിസ്തു. കൃത്യമായിട്ടറിയാം. ഇനി അതിൻ്റെ അടുത്ത വാക്യം 2:6.
തക്ക സമയത്ത് സാക്ഷ്യമാകേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മറുവിലയായി കൊടുത്തു.
അങ്ങനെ സത്യവേദ പുസ്തകം എഴുതുമ്പോൾ 1 തിമോത്തിയോസ് 2:6 POC എഴുതിയേക്കുന്നത് അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചന മൂല്യമായി നൽകി, അവൻ യഥാകാലം നൽകപ്പെട്ട ഒരു സാക്ഷ്യവുമായിരുന്നു. എഴുതി വെച്ചത് അങ്ങനെയാണ്. അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചന മൂല്യമായി നൽകി, അവൻ യഥാകാലം നൽകപ്പെട്ട ഒരു സാക്ഷ്യവുമായിരുന്നു എന്ന് എഴുതിയിട്ട് അതിൻ്റെ 5-ാമത്തെ വാക്യം പറയുന്നു, ദൈവം ഒരുവനേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ എന്ന് POC എഴുതിയിട്ട് ആ മതം വന്നപ്പം അവർക്ക് ഒത്തിരി പേരെ മധ്യസ്ഥനാക്കേണ്ടതിന് മറിയം കൃപ നിറഞ്ഞവൾ എന്ന് എഴുതി വെച്ചു. അത് കൃപ നിറഞ്ഞവൾ എന്ന് എഴുതി വെച്ചത് 28-ാമത്തെ വാക്യമാണ്. എന്നാൽ 30-ാമത്തെ വാക്യം അവരെഴുതിയപ്പം അവർക്ക് കൃപ ലഭിച്ചെന്ന് തന്നെ എഴുതേണ്ടിയും വന്നു. അപ്പോൾ ക്രിസ്തു ഏക മധ്യസ്ഥൻ എന്ന് എഴുതി വെച്ചിട്ട് ഇന്ന് ധാരാളം മധ്യസ്ഥരെയും പ്രതിമകളെയും ഒക്കെ ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് എന്തുകൊണ്ടെന്ന് അവർ പറയും, ഞങ്ങൾ ഇത്രയും ശാസ്ത്രം വളർന്ന കാലത്തെന്ന് പോലും പറഞ്ഞിട്ട് ബുദ്ധിയുള്ളവർക്ക് ഇതൊട്ട് മനസ്സിലാകുന്നുമില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ കൃപ ലഭിക്കാത്തതുകൊണ്ട് ഇത് മനസ്സിലാകുന്നത്.
ദൈവം ഇടപെട്ടിട്ടൊക്കെ ഉണ്ട് എവിടെയൊക്കെയോ, ദൈവം എവിടെയൊക്കെയോ ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ മറിയം പറഞ്ഞ മറുപടി ഹൃദയത്തിൽ നിന്ന് വന്നിട്ടില്ല, വന്നില്ല എന്നതാണ്. ഇനി 1:38 വായിച്ചേ.
അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു.
ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ ദൂതൻ എന്താ പറഞ്ഞെന്ന് 1:30 മുതൽ 37 വരെയും കൂടെ പെട്ടെന്ന് വായിച്ചേ.
ദൂതൻ അവളോട്, മറിയയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേര് വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും. അവൻ്റെ രാജ്യത്വത്തിന് അവസാനമുണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. മറിയ ദൂതനോട്, ഞാൻ കന്യക ആകയാൽ ഇത് എങ്ങനെ സംഭവിക്കും എന്ന് ചോദിച്ചു. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ നിനക്ക് ജനിക്കുവാൻ പോകുന്ന വിശുദ്ധ സന്തതി ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. നിന്റെ ബന്ധുവായ എലിസബത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് വിളിക്കുന്നവൾക്ക് ഇത് 6-ാം മാസമാകുന്നു. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി.
അതായത് ഈ കാര്യം നമുക്കടുത്ത ചില വീഡിയോകളിൽ ഇതിനെക്കുറിച്ച് ചെറുതായിട്ട് ആഴമായി ചിന്തിക്കാം. മറിയത്തിൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾക്ക് അവൾ തർക്കം പറഞ്ഞില്ല, അവൾ സയൻസ് പറഞ്ഞില്ല, അവളുടെ അവസ്ഥ പറഞ്ഞില്ല. കാരണം അവൾക്ക് കൃപ ലഭിച്ചു. അതായത് ദൈവവചനത്തിനകത്തുള്ള ഒരു കാര്യത്തിന് ആ വചനത്തിൽ നമ്മളോട് ഇടപെട്ട് കഴിഞ്ഞാൽ മറിയം പറഞ്ഞതുപോലെ ഇതാ കർത്താവിൻ്റെ ദാസി, കർത്താവിൻ്റെ ദാസൻ എന്ന മറുപടി പറയണമെങ്കിൽ കൃപ ലഭിക്കണം. കൃപ ലഭിക്കുന്നവനെ സംബന്ധിച്ച് അവന് ബാക്കി കാര്യങ്ങൾ ചിന്തിക്കുകയല്ല, തർക്കമൊന്നും പറയുകയല്ല, അവന് സയൻസ് ഒന്നും പറയുകയല്ല, അവൻ ഈ ആകാശം മുട്ടുന്ന കെട്ടിടം വിട്ട് പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയല്ല, സെമിത്തേരിയെക്കുറിച്ച് അന്വേഷിക്കുകയല്ല. പക്ഷേ അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ കൃപ ലഭിക്കുക എന്നുള്ളതാണ്. ഈ കൃപ ഈ വീഡിയോകൾ കാണുന്ന ഓരോരുത്തർക്കും അധികമായി ലഭിക്കട്ടെ. മറിയം പറഞ്ഞതുപോലെ തന്നെ ദൈവത്തിനോട് കൃപ ലഭിച്ചിട്ട് മറുപടി പറയാൻ എന്നെ കേൾക്കുന്ന ഓരോരുത്തർക്കും ദൈവം ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, മറിയം പറഞ്ഞതുപോലെ, യേശുവിൻ്റെ അമ്മയായ മറിയം പറഞ്ഞതുപോലെ വരുമായിരുന്ന ആ അനർത്ഥങ്ങളെല്ലാം മൈൻഡ് ചെയ്യാതെ, അതൊന്നും കാണുക പോലും ചെയ്യാതെ ദൈവത്തിനോട് ഇതാ കർത്താവിൻ്റെ ദാസി, ദൈവദൂതനോട് ഇതാ കർത്താവിൻ്റെ ദാസി, ദൈവത്തിൻ്റെ ഹിതം നടപ്പാകട്ടെ, അതിന് ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതുപോലെ ദൈവത്തോടും ദൈവവചനത്തോടും അനുകൂലമായ മറുപടി പറയുവാൻ, ഇതാ കർത്താവിൻ്റെ ദാസൻ ദാസി എന്ന് പറയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും കേൾവിക്കാരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.